ദൈവത്തിന്റെ സ്തോത്രം. അനുഗ്രഹീതമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശുക്രിസ്തു നിസ്തുല നാമത്തിന്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായി പ്രഭാതത്തിൽ സങ്കീർത്തനങ്ങൾ 63-ന്റെ മൂന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു, എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും. ദൈവത്തിന്റെ ദയയെക്കുറിച്ച് ഭക്തനായ ദാവീദ് പാടുകയാണ്. നോക്കണമേ, നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു എന്ന്. ജീവൻ പ്രിയങ്കരമാണ്, എന്നാൽ ദൈവ ദയ പ്രിയതരമാണ്, എത്രയോ ശ്രേഷ്ഠമാണ് താൻ ഇവിടെ പറയുക. കാരണം ദൈവപ്രസാദത്തിൽ, ദൈവത്തിന്റെ ദയയിൽ, ആ കരുണയിൽ, കരുതലിൽ കഴിയുന്ന ഒരു ജീവിതം മറ്റായിരം ജീവിതങ്ങളെക്കാളും ശ്രേഷ്ഠം എന്ന് താൻ പറയുക. ദൈവത്തിന്റെ ദയ ഒരു വരമാണെന്ന്. ആമേൻ. തന്റെ വൃതന്മാർക്കു വേണ്ടി ആമേൻ അത് ദാനം ചെയ്യുകയാ. അതുകൊണ്ട് താൻ പറയുക, എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ സമയം ദൈവത്തിന്റെ ദയോർത്ത് നമ്മുടെ അധരങ്ങൾ ദൈവത്തെ സ്തുതിക്കട്ടെ. ആമേൻ. തന്റെ ശത്രുക്കൾ പിന്തുടരുന്ന ദാവീദ് മരുഭൂമിയിലായിരിക്കുമ്പോഴും മരുഭൂമിയിലും താൻ പറയുക, ദൈവത്തിന്റെ ദയ എത്ര വലിയതാ. എൻ്റെ ജീവിതത്തിന്റെ എൻ്റെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് ആമേൻ എന്നെ നടത്തുന്ന ദൈവത്തിന്റെ കൃപ, ആ ദയ എത്ര വലിയതാണെന്ന് താൻ പറയുക. ഒന്നുകൂടി പറഞ്ഞാൽ ആർക്കാണ് ദൈവത്തിന്റെ ദയ, ആർക്കാണുള്ളത് എന്ന് ചോദിച്ചാൽ പുറപ്പാട് പുസ്തകം 26 ആവർത്തനം 5:10 ഇങ്ങനെ വായിക്കുന്നു. ആമേൻ. എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ ഉണ്ടെന്ന്. അങ്ങനെയെങ്കിൽ ആമേൻ, ദൈവത്തെ സ്നേഹിച്ച് ആ കൽപ്പനകളെ പ്രമാണിച്ച്, ആര് പ്രമാണിക്കുന്ന കൽപ്പനകളെ അനുസരിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഈ ദയുണ്ട്. ഇന്ന് രാവിലെ നമുക്ക് ദൈവത്തെ ആഴമായി സ്നേഹിക്കാം. ദൈവത്തിന്റെ ദയ വലിയതാ. ഒന്നുകൂടി പറഞ്ഞാൽ ഈ ദയയുടെ പ്രത്യേകത സങ്കീർത്തനം 94:18 പറയുന്നു, യഹോവേ നിന്റെ ദയ എന്നെ താങ്ങി. അത് എന്തിനാണ്? എൻ്റെ കാൽ വഴുതി പലപ്പോഴും കാൽ വഴുതുന്നു എന്ന് തോന്നിയ സാഹചര്യങ്ങൾ ഉണ്ടായില്ലേ?
ഞാൻ പറഞ്ഞപ്പോൾ
പക്ഷേ അവിടെ താങ്ങിയില്ലേ? അത് ദൈവത്തിന്റെ ദയ കേട്ടോ. ഇന്ന് രാവിലെ ഒന്നുകൂടി ഉറപ്പോട് പറയട്ടെ, വീഴുവാൻ, താഴുവാൻ, തകരുവാൻ, തളരുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം ദൈവത്തിന്റെ ദയ നമ്മോട് കൂടെയുണ്ട്, സ്നേഹം നമ്മോട് കൂടെയുണ്ട്, ആ കരുണ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നോക്കണമേ, 119 സംഗതി 76 വാക്യം ഇങ്ങനെ വായിക്കുന്നു, നിന്റെ ദയ എന്റെ ആശ്വാസത്തിനായി ഭവിക്കട്ടെ. നോക്കണേ, ദൈവം അവിടെ ഇങ്ങനെ ആടിയുള്ള വാഗ്ദാന പ്രകാരം ദൈവത്തിന്റെ വാഗ്ദാനം നോക്കണേ, ഒത്തിരി ഉണ്ടല്ലോ നമ്മളുള്ള വാഗ്ദാനങ്ങൾ. പക്ഷേ ദൈവത്തിന്റെ ദയ ആശ്വാസത്തിനായി ഭവിക്കട്ടെ. ആശ്വാസമറ്റ വിഷയങ്ങളുണ്ടോ? പ്രതിസന്ധി പ്രതികൂലങ്ങൾ കൂടി കടന്നുപോവുകയാണോ? ഇല്ല, ആശ്വാസത്തിന് ദൈവത്തിന്റെ ദയ ഭവിക്കുകയാ. ഇന്ന് രാവിലെ ദൈവത്തിന്റെ ദയ ആശ്വാസം പകരുന്ന, ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ആശ്വാസം പകരുന്ന ദൈവത്തിന്റെ ദയ. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-23 വാക്യം ഇങ്ങനെ വായിക്കുന്നു, മുടിഞ്ഞു പോകാതിരിക്കുന്ന യഹോവയുടെ ദയാകുന്നു.
അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും അവന്റെ വിശ്വസ്തത, നിന്റെ വിശ്വസ്തത വലിയതും ആകുന്നു. നോക്കണമേ, ദൈവം എങ്ങനെയുള്ളവനാണെന്ന് പ്രവാചകൻ ഓർക്കുക. സ്നേഹവും കൃപയും നിറഞ്ഞ, നോക്ക, ദൈവത്തിന്റെ ഗുണവിശേഷങ്ങളെ കുറിച്ച് താൻ ചിന്തിക്കുകയാ. നോക്കണേ, ഇതാ കലങ്ങിയ ഹൃദയം, അവിടെ ദൈവിക സമാധാനം പകരുകയാ. ദൈവത്തിന്റെ ദയ ജീവിതത്തിന്റെ അവസാനം വരെ ആ കരുണ തീർന്നു പോകാതെ നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉറയ്ക്കാം, ദൈവമേ, അവിടുത്തെ ദയ എത്ര വലിയത്. അതുകൊണ്ട് ഭക്തന്മാർ പാടിയിരുന്ന ദയ വലിയതാണെന്ന്, ഇത് എന്നേക്കുമുള്ളതെന്ന്. തന്റെ ഭക്തന്മാരുടെ ദയ വലുതായിരിക്കുന്നു. ഹല്ലേലൂയ. ആ ദയ നല്ലതാ. ഇന്ന് രാവിലെ ആ ദയ നമ്മെ ചുറ്റുകയാ. ആമേൻ. അതുകൊണ്ട് ഉറപ്പുള്ളവർ, ധൈര്യമുള്ളവരായി ഈ രാവിലെ സമയം നമ്മുടെ ചുവട് മുൻപോട്ട് വെക്കി മരുഭൂ പ്രയാണത്തിൽ ദൈവത്തിന്റെ ദയ നമ്മോട് കൂടെയുണ്ട് കേട്ടോ. ആമേൻ. അന്ത്യം വരെ നമ്മെ നടത്തുന്ന ദൈവത്തിന്റെ ദയ. അതേ, ആമേൻ. ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം. സകല കൽപ്പന പ്രമാണിച്ച് ആ പിന്നാലെ യാത്ര ചെയ്യാം. ദൈവത്തെ ദയ നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ സഹായിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും ക്രിസ്ത്യ വന്ദനങ്ങളെ അറിയിക്കുന്നു. Praise the Lord.